We can മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും സുപ്രധാനമായ വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തായാലും ജൂൺ മൂന്നിന് സ്കൂൾ തുറക്കുന്നതുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾ നിരവധി സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്. കാരണം കാലവർഷം തുടങ്ങാൻ വേണ്ടി പോകുന്നു. ഈ മാസം മുപ്പത്തിയൊന്നോടുകൂടി കാലവർഷം ശക്തമാകും എന്നാണ് നിലവിൽ അറിയിച്ചിരിക്കുന്നത്. ഓരോ ജില്ലകളിലും റെഡ് അലേർട്ടും ഓറഞ്ച് അലേർട്ടും യെല്ലോ അലേർട്ടും മാറി മാറി പ്രഖ്യാപിക്കുന്ന സാഹചര്യത്തിലൂടെ കേരളത്തിന്റെ കാലാവസ്ഥ നിരീക്ഷണങ്ങൾ അല്ലെങ്കിൽ കാലാവസ്ഥ മേഖല മുന്നോട്ട് പോകുമ്പോൾ മൂന്നാം തീയതി കനത്ത മഴ തുടരുകയാണെങ്കിൽ മൂന്നാം തീയതി സ്കൂളുകൾ തുറക്കുമോ എന്നുള്ള സംശയമാണ് എല്ലാവരും പങ്കുവയ്ക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിനാറ് മുതൽ പ്ലസ് വൺ പ്രവേശനത്തിനായ അപേക്ഷകൾ ഓൺലൈനായി സമർപ്പിക്കാവുന്നതാണ്.
അപ്പോൾ എന്തായാലും നിലവിൽ വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് പുറത്തു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത അത് തന്നെയാണ്.
അപേക്ഷകർക്ക് സ്വന്തമായോ അല്ലെങ്കിൽ സ്വന്തമായി പരിച പരിചിതമായ കമ്പ്യൂട്ടർ ലാബ് സൗകര്യവും അധ്യാപക സഹായവും അതുപോലെ തന്നെ എയ്ഡഡ് എയ്ഡഡ് ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ
ജൂൺ മാസം മൂന്നാം തീയതി കേരളത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുറന്ന് പ്രവർത്തിക്കും. ഒന്ന് മുതൽ പത്താം ക്ലാസ് വരെയും പ്ലസ് ടു വരെയുമുള്ള ക്ലാസ്സുകളായിരിക്കും തുറക്കുക. അതോടൊപ്പം തന്നെ യാതൊരുവിധ മാറ്റവും സ്കൂൾ തുറപ്പുമായി ബന്ധപ്പെട്ട് നിലവിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല.
കമ്പ്യൂട്ടർ ലാബ് സൗകര്യവും അധ്യാപക സഹായവും ഉള്ളവർ പ്ലസ് വൺ പ്രവേശനത്തിനുള്ള അപേക്ഷ ഓൺലൈനായി സമർപ്പിക്കാവുന്നതാണ്.
പഞ്ചായത്ത് തല അടിസ്ഥാനത്തിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പ്രവേശനോത്സവത്തിന് ക്രമീകരിക്കുവാനുള്ള തയ്യാറെടുപ്പുകൾക്കായി മീറ്റിങ്ങുകൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപേക്ഷ ഓൺലൈനായി സമർപ്പിക്കുവാനുള്ള അവസാന തീയതി മെയ് മാസം
അതുകൊണ്ട് തന്നെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞു. പൊതുജന പങ്കാളിത്തത്തോടുകൂടി പ്രവേശനോത്സവം അടക്കം സംഘടിപ്പിച്ചുകൊണ്ട് പുതിയ വർഷത്തിലേക്ക് വിദ്യാർത്ഥികളെ സ്വാഗതം ചെയ്യുവാൻ കേരളം സജ്ജമായി കഴിഞ്ഞുവെന്ന് വിദ്യാഭ്യാസ മന്ത്രി പ്രഖ്യാപിക്കുകയും ചെയ്തു.
ഏഴ് ജാഗ്രത അഡ്മിഷൻ ഷെഡ്യൂൾ. ട്രയൽ അലോട്ട്മെൻറ്റ് മെയ് ഇരുപത്തൊമ്പത്.
അപ്പോൾ അതുകൊണ്ട് തന്നെ കേരളത്തിൽ ജൂൺ മൂന്നാം തീയതി സ്കൂൾ തുറക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.
ആദ്യ അലോട്ട്മെൻറ്റ് തീയതി ജൂൺ അഞ്ച്.
സ്കൂൾ തുറപ്പ് ജൂൺ മാസം മൂന്നാം തീയതി തന്നെയായിരിക്കും. പിന്നെ കനത്ത മഴ തുടരുകയാണ് എങ്കിൽ പ്രാദേശിക അവധി പ്രഖ്യാപിക്കാനുള്ള അധികാരം ജില്ലാ കളക്ടർമാർക്കുണ്ട്.
രണ്ടാം അലോട്ട്മെൻറ്റ് തീയതി ജൂൺ പന്ത്രണ്ട്.
അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ജില്ലകളിൽ കനത്ത മഴ തുടരുന്ന സാഹചര്യം അല്ലെങ്കിൽ ഏതെങ്കിലും താലൂക്കുകളിലോ വിദ്യാഭ്യാസ ജില്ലകളിലോ വിദ്യാഭ്യാസ ഉപജില്ലകളിലോ കനത്ത മഴ തുടരുകയും കുട്ടികൾക്ക് സ്കൂളിലേക്ക് വരാനുള്ള സാഹചര്യം ഇല്ലാതാവുകയും ചെയ്യുകയാണ് എങ്കിൽ റെഡ് അലർട്ട് പ്രഖ്യാപിക്കുന്ന സാഹചര്യം ഉണ്ടായാൽ ആ പ്രദേശത്തെ ഒഴിവാക്കാനുള്ള അധികാരം ജില്ലാ കളക്ടർമാരിൽ നിക്ഷിപ്തമാണ്.
മൂന്നാം അലോട്ട്മെൻറ്റ് തീയതി ജൂൺ പത്തൊമ്പത്. ആദ്യഘട്ടത്തിലെ മൂന്ന് അലോട്ട്മെൻറ്റുകളുടെ ജൂൺ തീയതികളിൽ പ്രവേശനം ഉറപ്പാക്കി.
എന്തായാലും അത് സാഹചര്യങ്ങൾക്കനുസരിച്ചായിരിക്കും തീരുമാനം എടുക്കുക.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തിനാലിന് പ്ലസ് വൺ ക്ലാസ്.
നിലവിൽ എന്തായാലും സ്കൂൾ തുറക്കുന്നതുമായി ബന്ധപ്പെട്ട് യാതൊരുവിധ മാറ്റവുമില്ല.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തിനാലിന് പ്ലസ് വൺ ക്ലാസ് ആരംഭിക്കുന്നു.
ജൂൺ മാസം മൂന്നാം തീയതി തന്നെ കേരളത്തിലെ പ്രവേശന ഉത്സവം നടക്കും. വിദ്യാർത്ഥികൾക്ക് സ്കൂളുകളിലേക്ക് വരാനും അതോടൊപ്പം തന്നെ പഠിക്കുവാനുള്ള മുഴുവൻ സാഹചര്യം പൊതുജന പങ്കാളിത്തത്തോടുകൂടി തയ്യാറായി കഴിഞ്ഞു.
ഈ വർഷം ജൂലൈ മാസം അഞ്ചിനായിരുന്നു.
പഴുതടച്ച സുരക്ഷയാണ് ഇപ്പോൾ സ്കൂളുകളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
ആദ്യഘട്ടം കഴിഞ്ഞാൽ പുതിയ അപേക്ഷകർ സപ്ലിമെന്ററി അലോട്ട്മെൻറ്റുകളിലൂടെ ശേഷിക്കുന്ന ഒഴിവുകൾ നികത്തി രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂലൈ മുപ്പത്തൊന്ന് അപേക്ഷാ നടപടികൾ അവസാനിപ്പിക്കുന്നു.
കുടുംബശ്രീ സംവിധാനം, പഞ്ചായത്ത് സംവിധാനം, അതോടൊപ്പം തന്നെ തൊഴിലുറപ്പ് തൊഴിലാളികൾ, ഫയർഫോഴ്സ്, അങ്ങനെ എല്ലാ മേഖലകളിലെയും ജനങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് വളരെ വിപുലമായ സജ്ജീകരണമാണ് സ്കൂളുകളിൽ ഒരുക്കിയിരിക്കുന്നത്. ജൂൺ മാസം മൂന്നാം തീയതി തന്നെ കേരളത്തിലെ സ്കൂളുകൾ തുറക്കും. ബൈ.